Ernakulam, Thrissur ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലം മുൻപ് മുകുന്ദപുരമായിരുന്നു. 2009-ലാണ് മുകുന്ദപുരം ചാലക്കുടിയായി മാറിയത്. 2009-ൽ കോൺഗ്രസിലെ KP Dhanapalan, 2014-ൽ LDFിലെ ഇന്നസെന്റ്, 2019-ൽ കോൺഗ്രസിലെ ബെന്നി ബെഹനാൻ എന്നിവർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. നിലവിൽ നിയമസഭാ ഫലം പരിശോധിച്ചാൽ 4 മണ്ഡലങ്ങൾ UDFിനൊപ്പവും 3 മണ്ഡലങ്ങൾ LDFിനൊപ്പവുമാണ്. ആലുവ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി മണ്ഡലങ്ങൾ UDF പ്രതിനിധീകരിക്കുമ്പോൾ കുന്നത്തുനാട്, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ മണ്ഡലങ്ങൾ ഇടതുമുന്നണിക്കൊപ്പമാണ്. ഇടത് വലതു മുന്നണികളെ മാറി മാറി പിന്തുണച്ച ചരിത്രമാണ് മുൻപ് മുകുന്ദപുരത്തിനും ഇപ്പോൾ ചാലക്കുടിക്കുമുള്ളത്. മണ്ഡലത്തിൻ്റെ വികസന പിന്നാക്കാവസ്ഥ തന്നെയാണ് ചാലക്കുടിയിൽ ഇക്കുറിയും ചർച്ചയാവുക. ഇന്നസെന്റ് മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്ത കാലത്ത് കൊണ്ടുവന്ന പദ്ധതികൾ മാത്രമാണ് മണ്ഡലത്തിന് അവകാശപ്പെടാനുള്ളതെന്ന് ഇടതുമുന്നണി ചൂണ്ടിക്കാട്ടുന്നു. ഇക്കുറി മണ്ഡലം LDFിന് തന്നെയെന്ന് CPIM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan പറഞ്ഞു.
ഇന്നസെന്റ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളും റോഡിൻ്റെ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കും ഫലപ്രദമായ ഒരു പരിസമാപ്തി ഉണ്ടാക്കാനൊന്നും ഇപ്പോഴത്തെ MP-ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അവിടെയും നമുക്ക് ഈ ദേശീയ രാഷ്ട്രീയം സ്വാധീനിക്കും. മതന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വിഭാഗത്തിന് നല്ല സ്വാധീനമുള്ള പ്രദേശമാണ്. ആ സ്വാധീനമുള്ള പ്രദേശവും പിന്നെ പൊതുവായ കേരളത്തിൻ്റെ രാഷ്ട്രീയവും അനുകൂലമായി LDFന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ ഘടന തങ്ങൾക്കൊപ്പമാണെന്നാണ് UDF വിലയിരുത്തൽ. വികസനത്തിന് തുടർച്ച എന്നതാണ് UDF മുദ്രാവാക്യം.
പാർലമെൻറ്റ് ഇലക്ഷനിൽ വളരെ അപൂർവം ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമേ ഈ മുകുന്ദപുരവും അല്ലെങ്കിൽ ചാലക്കുടി നഷ്ടപ്പെട്ടിട്ടുള്ളൂ. UDFന് വളരെ മുൻതൂക്കമുള്ള നിയോജകമണ്ഡലമാണ്. ഈ പ്രാവശ്യവും ആ മുൻതൂക്കം പൂർണ്ണമായും നിലനിർത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനത്തെക്കുറിച്ചും എനിക്കൊരു ആത്മസംതൃപ്തിയുണ്ട്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
BJPക്ക് കാര്യമായ പ്രതീക്ഷകൾക്ക് വകയില്ലാത്ത മണ്ഡലമാണ് ചാലക്കുടി. എന്നാൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ലക്ഷ്യമിട്ട് നടത്തിയ ക്യാമ്പയിനുകൾ അനുകൂല സാഹചര്യം സൃഷ്ടിച്ചതായി BJP അവകാശപ്പെടുന്നു. സ്ഥിരമായി ഒരു പക്ഷത്തിനൊപ്പം നിന്ന ചരിത്രമുള്ള മണ്ഡലമല്ല ചാലക്കുടി. അതുതന്നെയാണ് ഇരുപക്ഷത്തിൻ്റെയും ആശങ്കയും ആവേശവും. ചാലക്കുടിയിൽ നിന്നും സാലി മുഹമ്മദ്.